നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ വലിയ മുന്നേറ്റമായാണ് ഓല പുറത്തിറങ്ങിയത്. തുടക്കത്തിൽ തന്നെ ഓല അഹ്, സംബന്ധിച്ച വലിയ കംപ്ലൈന്റുകളൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലായും സർവീസ് കൃത്യമായി ലഭിക്കുന്നില്ല എന്നായിരുന്നു ഉപഭോക്താക്കളുടെ പരാതി. ഇപ്പോൾ pathananthitta ജില്ലയിലെ അടൂർ അഹ്, സ്കൂൾ ജംഗ്ഷനിലുള്ള ഓല ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ അൻപതിലധികം ഓല സ്കൂട്ടറുകൾ ഈ വഴിയരികിൽ ഇങ്ങനെ ഷോറൂമിന് മുൻപിൽ നിർത്തി വെച്ചിരിക്ക നിരത്തി വെച്ചിരിക്കുകയാണ്. അത് പലതും സർവീസ് ആ, നടത്തുന്നതിനായി മാസങ്ങളോളം കഴിഞ്ഞവയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് ആ, കാര്യമായ സർവീസുകളോ സർവീസ് ചെയ്യുന്ന ആ, മെക്കാനിക്കുകളോ ഒന്നും ഇല്ലാത്തതിനെ തുടർന്ന് ഇതിങ്ങനെ ഇരിക്കുക എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ആ, ഈ സംഭവം ഇവിടെ നിരത്തി വെക്കുന്നത് ഒ- ഒ- ആ, നാട്ടുകാരൊക്കെ വിളിച്ചു പറഞ്ഞത് ഒരുപാട് ആ, മാസങ്ങളോളം ഇരിക്കുന്ന സ്കൂട്ടറുകളുണ്ട്, ഇതിന്റെ യഥാർത്ഥ ഉടമകളെയൊക്കെ ആരാന്ന് അറിയില്ല, അവരാരും ഇങ്ങോട്ടേക്ക് വരില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ആ, ഈ സ്കൂട്ടർ പത്ത് ദിവസം മുന്നേ കൊടുത്ത ഒരു വ്യക്തി ഏ, നമ്മൾ പരിചയപ്പെട്ടു. അദ്ദേഹം ആ, pathananthitta കടമ്പനാട് സ്വദേശിയാണ്. പത്ത് ദിവസം മുൻപാണ് അദ്ദേഹം ഈ സ്കൂട്ടർ complaint ആയതിനെ തുടർന്ന് ആ, നൽകിയത്. അദ്ദേഹം ആ, ഇതേപ്പറ്റി, ഈ സർവീസിനെ പറ്റിയൊക്കെ അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നമുക്ക് ചോദിക്കാം.
ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂർ അരമനപ്പടി ഹൈസ്കൂൾ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒലയുടെ ഷോറൂമിൻ്റെ അടുത്താണ്. എനിക്കുള്ള ഒരു വാഹനം ഇവിടെ സർവീസിന് ഇവിടെ കൊടുത്തിട്ട് ഇന്ന് ഇപ്പോൾ പത്ത് ദിവസമായി. ഈ വാഹനം സർവീസിന് കൊടുത്തിട്ട് ഇതുവരെ ആ സർവീസിന് വണ്ടി ഈ വണ്ടി വഴി വെച്ച് തെങ്ങുമെന്നുള്ള സ്ഥലത്ത് വണ്ടി കേടായി. ഇവിടെ വിളിച്ച സമയത്ത് അവർ പറഞ്ഞു വണ്ടി ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. നമ്മൾ തൊള്ളായിരം രൂപ കൊടുത്തിട്ട് ടെമ്പോ വിളിക്കുന്നു. ടെമ്പോ വിളിച്ച് നാല് പേരെ കൂട്ടി വണ്ടി ഇവിടെ കൊണ്ടുവച്ചു. അപ്പോൾ നോക്കിയിട്ട് അവർ പെട്ട പെട്ടെന്ന് പറയുന്നു വണ്ടിക്ക് ഏതാണ്ട് വലിയൊരു മേജർ complaint ആണ്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ആ സ്പെയർ വേറെ ഇരിക്കുന്നതിന് വണ്ടിയുടെ ഒന്ന് മാറി വെച്ച് നോക്ക്. അപ്പോൾ മാറി വെച്ച് നോക്കി പറഞ്ഞു ആ complaint അല്ല, വണ്ടി ഇവിടേക്ക് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്ന് വണ്ടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് യാതൊരു ഇതുമില്ല, വണ്ടി മറ്റ് ജില്ലയിലെ സർവീസ് സെൻ്ററുകളെല്ലാം പൂട്ടിയെന്നും എല്ലാ വാഹനങ്ങളും ഇവിടെ ആണെന്നും ഓരോ വണ്ടി അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, എന്നത്തേക്ക് സർവീസ് ചെയ്ത് തരാൻ പറ്റത്തില്ല എന്നും പറയുന്നു. ഈ വണ്ടി ഇപ്പോൾ ഈ റോഡിൽ മൊത്തത്തിൽ പത്ത് എൺപതോളം വണ്ടികൾ നിരത്തി വെച്ചിരിക്കുകയാണ്. ഈ വണ്ടിയിൽ ഏതൊക്കെ വണ്ടി എന്ന് കൊണ്ടുവന്നാണെന്നൊന്നും അറിയില്ല. അതുപോലെ ഈ വണ്ടിയുടെ ഇവിടെ കൊണ്ട് കൊടുത്തതിനായ യാതൊരു വിധമായ രേഖകളും നമ്മൾ ഈ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ടോ എന്നുള്ളത് തരുന്നില്ല. ആരെങ്കിലും ഇവിടെ ഇരിക്കുന്ന വണ്ടികൾ മൊത്തം പറക്കി കയറ്റിക്കൊണ്ട് പോയാൽ പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് വണ്ടി ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് കൃത്യമായി എന്ന് തരാം, എന്ന് സർവീസ് ചെയ്ത് തരാം എന്നൊരു മറുപടി ഇതിനെക്കുറിച്ച് നമുക്ക് കിട്ടുന്നില്ല.
എത്ര വർഷമായി വാഹനം മേടിച്ചിട്ട്?
വാഹനം മൂന്ന് വർഷമായി മേടിച്ചിട്ട്.
എത്ര രൂപയാ?
ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയോളം വില വരുന്ന വാഹനമാണ്. അത്രയുള്ള എൺപതോളം വാഹനങ്ങളാണ് ഇവിടെ ഇവിടെ ഇരിക്കുന്നത്. ജില്ലയിലെ രണ്ടായിരത്തിൽ കൂടുതൽ വാഹനങ്ങൾ ഓല സ്കൂട്ടറുകൾ ഉള്ളതായിട്ടാണ് അറിയുന്നത്. ഈ വണ്ടികൾക്കെല്ലാം സർവീസ് നഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. കമ്പനി ജില്ലയിലെ സർവീസ് സെൻ്ററുകളെല്ലാം പൂട്ടി പോകുന്നതായി ആൾക്കാർ പറഞ്ഞറിയുന്നു. എല്ലാവർക്കും വളരെ മോശം പ്രതികരണമാണുള്ളത്. നല്ല വാഹനമാണ്, പക്ഷേ സർവീസ് മതിയായ രീതിയിൽ കിട്ടുന്നില്ല. ഇവിടെ സർവീസിന് സ്റ്റാഫില്ല. ഇവർ പറയുന്നത് സർവീസിന് ഒരാൾ മാത്രമേ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് അവർക്ക് ഓരോ വണ്ടിയെ സർവീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ പറയുന്ന അനുസരിച്ച് എൺപത് വണ്ടി ഇവിടെ ഇരിക്കുന്നെങ്കിൽ ഇനി എൺപത് ദിവസം എടുത്താൽ മാത്രമേ ഈ വണ്ടി സർവീസ് ചെയ്ത് കിട്ടുന്നു എന്നുള്ളൊരവസ്ഥയിലാണുള്ളത്. വണ്ടി സർവീസ് ചെയ്ത് കിട്ടാനും ഉള്ള നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് കമ്പനിയോട് അഭ്യർത്ഥിക്കാനുള്ളത്.
നിലവിൽ നേരത്തെ ഈ വാഹനത്തിന് complaint വല്ലതും ഉണ്ടായിരുന്നു? അങ്ങനെ ഉണ്ടെങ്കിൽ സർവീസൊക്കെ ചെയ്ത് തന്നിരുന്നോ?
ഇല്ല, വണ്ടി തുടക്കകാലം മുതലേ സർവീസ് മോശമാണ്. സർവീസ് വരാതെ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. സർവീസ് വന്നു കഴിഞ്ഞാൽ വളരെ ലേറ്റാണ്. കമ്പനി ഇവിടെ അങ്ങോട്ട് കഴിയുമ്പോൾ സ്റ്റാഫിൻ്റെ അപര്യാപ്തത മൂലം എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവൊഴിവ് പറഞ്ഞ് വളരെ താമസിച്ച് ദിവസങ്ങളോളം എടുത്താണ് സർവീസ് ചെയ്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാഹനങ്ങളുടെ എണ്ണം സർവീസ് സെൻ്ററുകൾ പൂട്ടിയതനുസരിച്ച് ഇവിടെ വാഹനങ്ങളുടെ എണ്ണം കൂട്ടിയപ്പോൾ ഉള്ള സർവീസ് സ്റ്റാഫിന് ഇത് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് അവർ ഈ വാഹനങ്ങൾ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ വരുന്ന ആ സർവീസ് സ്റ്റാഫും വരുന്ന ആൾക്കാരുമായിട്ട് സംസാരമാവേണ്ട അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പലരുടെയും വാഹനങ്ങൾ ഇങ്ങനെ ആയിരിക്കുമല്ലേ? ഇവർ പരാതിയൊന്നും പറയാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ തന്നെ ഇരുന്ന് പോയത്.
വാഹനങ്ങളെക്കുറിച്ച് പരാതി പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരെ കാണുന്നത് പോലാണ് കാര്യം. ഈ വണ്ടിക്ക് ഇപ്പോൾ ഞാനിന്ന് complaint പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാഹനത്തിന് നാളെ അവരെന്ത് കംപ്ലൈൻറ്റാണ് ഉണ്ടാക്കുന്നത്, എന്ത് സ്പെയറാണ് മാറേണ്ടത്, എത്ര വില കൂടിയ സ്പെയറാണ് മാറേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരിപ്പോൾ എൻ്റെ വാഹനം ഇവിടെ റോഡിൽ ഓപ്പൺ ചെയ്ത് ബോഡി ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇപ്പോൾ റോഡിൽ വണ്ടി ഓപ്പൺ ചെയ്തെല്ലാം വെച്ചിരിക്കുകയാണ്. അതിനകത്ത് നിന്ന് ആൾക്കാർ സാധനങ്ങൾ പറക്കിക്കൊണ്ട് പോയാൽ നമുക്കറിയാൻ പറ്റില്ല. ഇനി നാളെ ആ സാധനങ്ങളെല്ലാം തന്നെ ഞാൻ വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലേക്കായിരിക്കും ഇത് പോകുന്നത്. അതുകൊണ്ട് ആണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംബന്ധിച്ച് പ്രതികരിക്കാത്തത്. അത് നല്ലതല്ല. കാര്യം ഇനി ഉപഭോക്തൃ കോടതിയെ സമീപിക്കുകയും പോലീസിന് complaint ചെയ്യുകയും ചെയ്യേണ്ട രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ഇവിടെ ഇരിക്കുന്നത് പുറത്തിരിക്കുന്നത് അത്ര സുരക്ഷിതമല്ലേ?
പുറത്തിരിക്കുന്ന യാതൊരു കാരണവശാലും സുരക്ഷിതമല്ല. രാത്രികാലങ്ങളിൽ മോഷണം ഒരുപാട് നടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ വലിയൊരു വണ്ടി കൊണ്ടുവന്നിട്ട് കമ്പനിയുടെ ആണെന്ന് പറഞ്ഞിട്ട് ഈ വാഹനങ്ങൾ മൊത്തം കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ മുതലാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു വണ്ടിക്ക് ഏകദേശം ഇപ്പോഴത്തെ വിലയനുസരിച്ച് ഒന്ന് അറുപത് ഒന്ന് എഴുപത്തഞ്ചൊക്കെ വിലയുണ്ട്.
ആ ഇതിനിയും കൂടുതൽ ആളുകൾ ഇത് ഒരുപക്ഷെ ഈ ഷോറൂം പൂട്ടിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ പോയി ചോദിക്കുമെന്ന് അറിയാൻ കഴിയാത്തൊരവസ്ഥ വരും.
ഷോറൂം പൂട്ടി പൂട്ടരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥന ഉള്ളത്. ജില്ലയിലെ ഈ ഷോറൂം പൂട്ടരുത്. കാര്യം തൊട്ടടുത്ത് ഇനി ഒരു മുപ്പതോ നാൽപ്പതോ കിലോമീറ്റർ പരിധിയിൽ വേറൊരു ഷോറൂമില്ല. ഈ ഷോറൂം നിലനിർത്തണമെന്നും അതിന് മതിയായ സ്റ്റാഫിനെ നിയമിക്കണമെന്നും കമ്പനി അതിന് ഉചിതമായ അനുകൂലമായ നടപടി സ്വീകരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിയമപരമായ നടപടിക്ക് നീങ്ങാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഈ സർവീസിനെത്തിക്കുമ്പോൾ വാഹനം ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് അത് ഓപ്പൺ ചെയ്യുന്നതെന്ന്?
വാഹനം സർവീസിൽ എത്തിക്കുമ്പോഴേ പാസ്വേഡ് ഉണ്ട്, നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറുണ്ട്. ആ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ഒ ടി പി വരുമ്പോൾ ആ ഒ ടി പി പറഞ്ഞു കൊടുത്താൽ മാത്രമേ സർവീസ് എഞ്ചിനീയർക്ക് ഈ വാഹനം ഓപ്പൺ ചെയ്യാൻ പറ്റൂ. കമ്പനിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കുന്നതും കമ്പനിക്ക് ഡയറക്റ്റാണ്, ഓൺലൈൻ പേയ്മെൻറ്റാണ് പോകുന്നത്. അതിനുശേഷം ഇത് ക്ലോസ് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ ഒ ടി പി വരും. അല്ലാതെ ഇവർക്ക് നേരിട്ട് വാഹനം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നന്നായിട്ടുള്ള സേഫ്റ്റി പ്രിക്കോഷൻസും അതുപോലെ തന്നെ വലിയ പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെന്ന് തോന്നുന്നു താങ്കൾ ഈ വാഹനം വാങ്ങുന്നത്.
അതെ, വലിയ രീതിയിലുള്ള പ്രചരണങ്ങളും തന്ന ഓൺലൈനിലൂടെ വാഹനങ്ങൾ ബുക്ക് ചെയ്ത് വലിയ രീതിയിൽ ആൾക്കാർക്ക് ചെന്നൈയിലാണ് വാഹനത്തിൻ്റെ ഷോറൂം വലിയ രീതിയിൽ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന രീതിയിൽ ആണ് ഈ ഷോറൂം ഉണ്ടാക്കിയത്. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല. ഏതായാലും kerala ത്തിലെ ഷോറൂമുകളിലെല്ലാം തന്നെ ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. വാഹനങ്ങൾ ആൾക്കാർക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാര്യം എല്ലാവരുടെയും ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വീതം പോയത് എന്നാൽ പോയത് കൊണ്ട് എല്ലാവരും മാക്സിമം ക്ഷമിക്കുകയാണ്. വാഹനം ഓടുമ്പോഴങ്ങ് ഓടും, പക്ഷേ complaint വന്നു കഴിഞ്ഞാൽ, ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വിധമായ പരിഗണനയും അവരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല. അവരുടെ കുഴപ്പമല്ല, മതിയായ സർവീസ് സെൻ്ററുകളില്ല. ഇതിന് പകരമായിട്ട് അല്ലെങ്കിൽ ഇതിന് അവർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് താലൂക്ക് തലത്തിൽ ഏതെങ്കിലും സർവേ ഇത് I T I അല്ലെങ്കിൽ പോളിടെക്നിക്ക് പാസ്സായവരെ കൊണ്ട് ഇത് ഇത് ട്രെയിനിങ് കൊടുത്ത് അവർക്ക് സെൻട്രൽ ലൈസൻസ് കൊടുക്കുകയോ അങ്ങനെ ചെയ്ത് അവരെ കൊണ്ട് പ്രവർത്തിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് സുഗമമായി കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. സ്പെയർ മാത്രം കമ്പനി കൊടുത്താൽ മതി. അല്ല ഇവർ സ്പെയറും കൊടുക്കുന്നെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികൾ ഡ്യൂപ്ലിക്കേറ്റ് സ്പെയർ കൊടുക്കുമോ, അല്ലെങ്കിൽ വാഹനങ്ങൾ പൊളിക്കുന്ന വാഹനങ്ങളുടെ സ്പെയർ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് ഈ വാഹനങ്ങൾ നന്നാക്കാൻ പറ്റും. നിലവിലുള്ള ആൾക്കാർക്ക് രണ്ടായിരം വാഹനങ്ങൾ pathananthitta ജില്ലയിൽ തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വാഹനങ്ങൾക്ക് രണ്ടായിരം ഇൻറ്റു ഒന്നേ മുക്കാൽ കോടി രൂപയാകുമ്പോൾ എത്ര രൂപയുടെ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അധികൃതർ ഇതിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
pathananthitta ജില്ലയിൽ തന്നെ ഏതാണ്ട് രണ്ടായിരത്തോളം ഓല സ്കൂട്ടറുകളാണ് പുറത്തിറങ്ങിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. മൂന്ന് വർഷം മുൻപ് അദ്ദേഹം എടുത്ത സ്കൂട്ടറാണ് ഇത്തരത്തിൽ കംപ്ലൈൻ്റായി ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇത് വഴിയരികിൽ ഫുട്പാത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ഷോറൂം സർവീസിനായി ലഭി നൽകിയപ്പോൾ അവിടെ നിന്നൊരു രേഖ പോലും നൽകിയില്ല എന്നാണ് പറയുന്നത്. പത്ത് ദിവസമായിട്ടും തൻ്റെ സ്കൂട്ടറിന് എന്താണ് സംഭവിച്ചത്, അത് എന്നാണ് തിരികെ റെഡിയാക്കി നൽകുന്നതെന്ന് പോലും പറയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പോലീസിനെയും ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയും ഒക്കെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്കൂട്ടറുകളുടെ ഉടമകൾ അവർ ആരാണെന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. അവരെല്ലാം എന്താണ് ഈ സ്കൂട്ടർ ഇവർ നൽകിയതിന് ശേഷം തിരികെ വരാത്തത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാകേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഈ സ്കൂട്ടർ ഉപേക്ഷിച്ച് പോയതാണോ അതോ സർവീസ് കാലാവധി ഉള്ളതാണോ, അവർ കൃത്യമായി മറുപടികൾ നൽകുന്നുണ്ടോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഈ ഷോറൂം അധികൃതരുമായി സംസാരിച്ചപ്പോൾ അവരത് കൃത്യമായ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഷോറൂം ആയതുകൊണ്ട്, സർവീസ് ഷോറൂം ആയതുകൊണ്ട് കൂടുതൽ ഷോറൂമുകളൊന്നും ഇല്ലാത്തതിനാലാണ് ഇത്രയധികം സ്കൂട്ടറുകൾ ഇവിടെ വച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അത് ഓരോ ഘട്ടം ഘട്ടമായി സർവീസുകൾ ചെയ്യുന്നു എന്നൊരു മറുപടിയാണ് അവർ പറയുന്നത്. മാത്രമല്ല കൂടുതൽ മെക്കാനിക്കുകളൊന്നും ഇതിനില്ല. പക്ഷേ ഈ ഉപഭോക്താക്കളുടെ ഒരു ആവശ്യം ഇതാണ്, കൂടുതൽ സർവീസ് സെന്ററുകൾ അനുവദിക്കണം. നിലവിൽ നിരവധി സർവീസ് സെന്ററുകളൊക്കെ നിർത്തിപ്പോയെന്ന് പറയുന്നു. അങ്ങനെ നിർത്തിപ്പോകാതെ ഈ ഉപഭോക്താക്കൾക്ക് വേണ്ടി സർവീസ് സെന്ററുകൾ കാര്യക്ഷമമാക്കണം, കൃത്യമായ സർവീസ് നൽകണം എന്നാണ് പറയുന്നത്. ഈ ഓല സ്കൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിയ പരാതിയൊന്നും പറയുന്നില്ല. ഇടയ്ക്ക് വാഹനങ്ങൾ complaint ആകുന്നു എന്ന് മാത്രമാണ് ഉപഭോക്താക്കൾ പറയുന്നത്. പക്ഷേ സർവീസ് കാര്യക്ഷമമാക്കണം. ഇത്രയധികം വലിയ വിപണിയിൽ കീഴടക്കിയ ഓല സ്കൂട്ടറുകളുടെ സർവീസുകൾ കാര്യക്ഷമമാക്കണം. ഇത്രയധികം സ്കൂട്ടറുകൾ ഇങ്ങനെ ഒരുമിച്ച് ഇരുത്താതെ അത് ഉപഭോക്താക്കൾക്ക് ഉടനടി പരിഹരിച്ച് നൽകണം, ശരിയാക്കി നൽകണമെന്നൊരു അഭ്യർത്ഥനയുമായാണ് ഇപ്പോൾ ഗുണഭോക്താക്കൾ നമ്മളെ സമീപിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Adoor.